ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our family. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു dayinmylife വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് നേരത്തെ എണിച്ചു വിടും. ഞാൻ 5 മണിക്ക് എണിച്ച് വെള്ളം പിടിച്ച് തിരുമ്പി കുളിച്ചു. ഇന്ന് കല്ലിലാട്ടോ കുറച്ച് തുണികൾ തിരുമ്പിയത്. ഫാത്തിമക്കുട്ടിയുടെ തുണി തോനുള്ളത് കൊണ്ട് കുറച്ച് കല്ലിലാട്ടോ ഒന്ന് തിരുമ്പി. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഫ്രണ്ടത്തെ മുറ്റമൊന്നും അടിച്ചിട്ടില്ല. ഉള്ളത്തെ പണിയും പിന്നെ വെള്ളം പിടിക്കലും പാത്രം കഴുകലും, പാത്രം കഴുകി അങ്ങനെ വെച്ചാട്ടോ, എടുത്ത് വെച്ചിട്ടില്ല. ഞാൻ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് വേണം വരാൻ. അപ്പോൾ അടുക്കളപ്പണി കഴിഞ്ഞ ശേഷം, അടുക്കളപ്പണി പറഞ്ഞാൽ രാവിലത്തെ പാത്രം കഴുകലും വെള്ളം പിടിക്കലും തിരുമ്പലും കുളിയൊക്കെ 5 മണിക്ക് എണീച്ച് പറഞ്ഞാൽ ഒരു 5:30 6 മണിയാകുമ്പോഴത്തേക്ക് കഴിയും കേട്ടോ. പിന്നെ അങ്ങനെ പോയി നിസ്കരിച്ച്, ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് ഓതി അങ്ങനെ വന്നിട്ട് അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്. വന്ന് ഇതാ പാത്രമൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. പിന്നെ അത് കഴിഞ്ഞ് ചോറിന് വെള്ളം വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ പാത്രം കഴുകിയതിൻ്റെ വെള്ളമൊക്കെ അപ്പുറത്ത് കൂടെ ഇങ്ങനെ വന്ന കാരണം കേട്ടോ അടുപ്പത്തിട്ടൊക്കെ നനഞ്ഞിരിക്കണേ. ഇനിയിപ്പോൾ ചൂട് തട്ടുമ്പോൾ അതൊക്കെ ഒന്ന് ഉണങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചാരമൊക്കെ വാരിയിട്ടുണ്ട് അടുപ്പത്തുനിന്ന്. അപ്പോൾ ഫോൺ കയ്യിൽ പിടിച്ച കാരണം കൊണ്ട് എവിടെയും ഫോൺ വെക്കാൻ പറ്റാത്തൊരു കാരണം കൊണ്ടാട്ടോ കുറച്ച് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും, ഒന്ന് ക്ഷമിക്കുക കേട്ടോ എല്ലാവരും. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കാനും മറക്കണ്ട, സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഞാനിതാ ചോറ്റിനുള്ള വെള്ളമൊക്കെ ഞാൻ ചാരമൊക്കെ കോരി വിറകൊക്കെ വെച്ചിട്ട് ഓലക്കൊടിയൊക്കെ വെച്ചിട്ടൊന്ന് തീ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് ഇപ്പം നല്ല കാറ്റും ഒക്കെയാണ്, ചൂടൊക്കെയാണ് കേട്ടോ. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാ ചോറും തട്ട് വെച്ച ഭാഗത്ത് വെള്ളം അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ചൂട് തട്ടുമ്പോൾ വേഗം അങ്ങനെ ഉണങ്ങിക്കോളും. ഇപ്പം ഞാനിവിടെ വിറകിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ഇന്നലെ തന്നെ ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടാ. ആ വൃത്തിയാക്കി കഴിയുമ്പോഴത്തേനും നമ്മുടെ ഇടുപ്പൊക്കെ ഒരു വിധമായിട്ടുണ്ട്, ഇടുപ്പ് വേദന ഇളകിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഡോക്ടർ അധികം ഇടുപ്പ് കുമ്പിട്ട് പണിയൊന്നും ചെയ്യാൻ സാധിക്കില്ല കേട്ടോ, വെയിറ്റിലൊന്നും എടുക്കണ്ടെന്നൊക്കെയാണ് പറഞ്ഞിരിക്കണത്. അതുകൊണ്ട് തന്നെ മുറ്റടിക്കാനൊന്നിനും സാധിക്കില്ല. അപ്പം മുറ്റത്തിൻ്റെ അവസ്ഥയൊക്കെ കണ്ടോ, അലങ്കോലായി കിടക്കുന്നുണ്ട് കേട്ടോ. മക്കൾ കളിച്ചിട്ടും സൈക്കിളിനെ തള്ളി വിട്ടിട്ടും പിന്നെ ഈ കാറ്റ് കാരണം ഭയങ്കര ഇലകൾ കൊഴിഞ്ഞിട്ടും ഒക്കെ ഇനി ഇതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെച്ചിട്ട് വേണം മുറ്റമൊക്കെ ഒന്ന് അടിച്ചെടുക്കാൻ. അപ്പം ഞാനിതാ ചോറ്റിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ട് അത് ചൂടാകുമ്പത്തിന് മുറ്റമൊന്ന് അടിച്ചു വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വിടാൻ വേണ്ടിയിട്ട് സൈക്കിള് റഹീസ് കുട്ടി പിന്നെ മുറ്റത്തിറങ്ങിയ അതും ഇതൊക്കെ എടുത്ത് അവിടുന്ന് തൊടിയിൽ നിന്ന് ഓരോന്നും കൊണ്ടുവന്നിട്ട് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഇടും കേട്ടോ. അങ്ങനെയാണ് അവൻ്റെ ഒരു കാര്യം. പിന്നെ സൈക്കിള് കളിച്ച് കഴിഞ്ഞാൽ ഓടിക്കഴിഞ്ഞാൽ അതും അവിടെ കട അങ്ങനെ അലങ്കോലായി കിടക്കുന്നുണ്ട് നമ്മുടെ മുറ്റം. പിന്നെ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം കേട്ടോ.
അങ്ങനെ ഇതാ മുറ്റമൊക്കെ ഒന്ന് അടിക്കും കേട്ടോ. പിന്നെ വീഡിയോ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തായി പോകും. പിന്നെ നമുക്ക് പട്ടത്തണ്ടും അതിൻ്റെ ഇതൊക്കെ കിട്ടി കേട്ടോ, കാറ്റത്ത് മുകളിൽ നിന്ന് വീണതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ വലിച്ചുകൊണ്ടേ അങ്ങോട്ട് കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. തെങ്ങുള്ളതുകൊണ്ട് പെട്ടെന്ന് ഇപ്പോൾ കാറ്റൊക്കെ അടിക്കണ വേഗം. പിന്നെ ഭയങ്കര ഇടുപ്പ് വേദന ഉണ്ട് കേട്ടോ. അതുകൊണ്ട് മുറ്റമൊന്നും അടിക്കാനേ സഹായിക്കണില്ല. അതുമല്ല മുറ്റം അടിച്ചിട്ട് നീങ്ങണമില്ല കേട്ടോ. ഇല മണ്ണ് ശരിക്കും ഇല അങ്ങോട്ട് വരാണ്ട് എത്ര അടിച്ചിട്ടും കാര്യമില്ല കേട്ടോ. കുറച്ച് നേരം വൃത്തിയിൽ നിൽക്കുള്ളൂ. പിന്നെ നമ്മുടെ മുറ്റം കാറ്റടിച്ച തൊടിയിൽ നിന്നുള്ള ഇലകളൊക്കെ വീട്ടിന് മുമ്പിലെത്തും. വൃത്തിയാക്കിയിട്ടും കാര്യമൊന്നുമില്ല കേട്ടോ. രണ്ട് നേരം അടിക്കണം. പിന്നെ മക്കൾ ജനലിലൊക്കെ മണ്ണ് വാരിയിട്ടിട്ടും പിന്നെ എറുമ്പ് നിറയെ ഉണ്ട് കേട്ടോ. പോട് ഇതാക്കിയിട്ട് നിൽക്കാൻ പറ്റില്ല, എറുമ്പ് കടിച്ചു കൊല്ലും. ജനലിലൊക്കെ കുട്ടികൾ മണ്ണിട്ടിട്ടും രണ്ട് നേരം അടിച്ച് വൃത്തിയാക്കിയാലേ നമ്മുടെ മുറ്റം വൃത്തിയാവുള്ളൂ. പിന്നെ നമ്മുടെ മണി ട്രീയൊക്കെ ഇങ്ങനെ അടിയിൽ കൂടി ഇങ്ങനെ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉമ്മ വിറകൊക്കെ ഒന്ന് സെറ്റാക്കി തന്നിട്ട് പോയതാണ്. ഒക്കെ ഇതാ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി ഇപ്പോൾ ചോറിന് വെള്ളം വെച്ചിട്ട് വന്നാട്ടോ. ഇനി പോയിട്ട് അരി ഇടണം. പിന്നെ ചപ്പാത്തി മസാലക്കറി ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്.
മുറ്റടിച്ച് വരുമ്പത്തിനും മതിയായിട്ടോ എനിക്ക്. പിന്നെ എന്താണ്, റേഷൻ കടയിലത്തെ അരിയാട്ടോ, നല്ല വേഗം വേകണ അരിയാണ് ഇപ്രാവശ്യം കിട്ടിയത്. അപ്പോൾ ആ വെള്ളമൊക്കെ വെള്ളം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ കത്താൻ തുടങ്ങിയ പിന്നെ നല്ല കത്തൂട്ടോ, കത്തി പിടിക്കാനാ പാട്. പിന്നെ അങ്ങനെ നല്ല കത്തിക്കോളും. അപ്പോൾ അരിയൊക്കെ ഞാൻ നല്ല റേഷൻ അരിയാണെങ്കിലും നമ്മുടെ കുറിഞ്ചാത്തിനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അരി പച്ചവെള്ളത്തിൽ 3 വട്ടം കഴുകി, പിന്നെ നമ്മൾ ചൂടുവെള്ളത്തിലും ഒന്നും കൂടി കഴുകും കേട്ടോ. കഴുകിയിട്ട് തന്നെ ഞാൻ ഇടുള്ളൂ. ചൂടുവെള്ളത്തിൽ കഴുകി 2 വട്ടം ചൂടുവെള്ളത്തിലും കഴുകിയ ശേഷം ഇട്ടാൽ തന്നെ ഒരു ഇതുണ്ടാവുള്ളൂ. അരി ഇട്ട ശേഷം നല്ല അങ്ങോട്ട് ഇളക്കി വിടണം കേട്ടോ. ഇടക്കിടക്ക് നമ്മൾ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അങ്ങനെ കട്ട പിടിക്കും. തിളച്ചൊന്ന് വരുന്നത് വരെ നമ്മൾ നല്ല ഇളക്കി ഇളക്കി കൊടുക്കണം. പിന്നെ 2 തള തിളച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇട്ടാൽ മതി, വേഗം വേകണ അരി ആയതുകൊണ്ട്. പിന്നെ ഒരു 2 തള തിളച്ചതും അങ്ങോട്ട് വാറ്റാം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഒരുപാട് ഒട്ടിപ്പിടിക്കും. പിന്നെ ഇതാ റിയാസ്ക്ക് എണിച്ച് വരുന്നുണ്ട്, എണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റിയാസ്ക്കാക്ക് ഞാൻ കാപ്പി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ റിയാസ്ക എണിക്കണ മുമ്പ് ഞാൻ വെച്ച് നോക്കും കേട്ടോ. അപ്പോൾ എണിച്ചതും വേഗം കൊടുക്കും കാപ്പിയോ ചായയോ. അപ്പോൾ ചായപ്പൊടി തീർന്നിരിക്കണ്, അപ്പോൾ കാപ്പിപ്പൊടി ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കാപ്പി വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ റിയാസ്ക പാൽ ചായ ഒന്നും കുടിക്കൂല, പാൽ വീത്തിയത് കുടിക്കൂല കേട്ടോ, കട്ടനെ കുടിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ കുട്ടികൾക്ക് ഇനി പാലൊക്കെ എണിച്ചിട്ട് റിൻഷിനെ കടയിൽ പറഞ്ഞയച്ചിട്ട് വേണം പാലൊക്കെ മേടിക്കാൻ. അപ്പോൾ നമുക്ക് പശുവും പാലൊന്നും കിട്ടണില്ല കേട്ടോ, ഒരു പയ്യനെ കൊടുത്ത കാരണം കിട്ടണില്ല. അപ്പോൾ പാക്കറ്റ് പാൽ തന്നെയാണ് മേടിക്കുന്നത്. അപ്പോൾ റിൻഷി മോൾ എണിച്ചിട്ട് പോയി രാവിലെ പോയി മേടിച്ചിട്ട് വരിക ചെയ്യുക. അപ്പോൾ ഇതാ റിയാസ് എണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റിയാസ്ക്കാക്ക് ഞാൻ കാപ്പി കൊണ്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ റിയാസ്ക്കാക്കുള്ള കാപ്പിയൊക്കെ കൊടുത്തിട്ട് ഞാൻ ചപ്പാത്തി പണി നോക്കുക കേട്ടോ. അപ്പം ഇനി റൈസിനെയൊക്കെ ഒന്ന് വിളിച്ചു വിടണം, റൈസിനും ഫാത്തിമാനെയൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഇത് എന്താണ് കുഴച്ച് വെച്ചിട്ട് മസാല അടുപ്പിലാക്കിയിട്ട് വേണം. അപ്പോൾ ഉരുളക്കിഴങ്ങ് മസാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് കുഴച്ച് വെച്ച ശേഷം അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേഗം പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം അവരിനെയൊക്കെ ഒന്ന് വിളിച്ചു വിട്ട് റെഡിയാക്കാനായിട്ട്. അപ്പോൾ റൈസ് കുട്ടിക്ക് ചപ്പാത്തി തിന്നിട്ട് സ്കൂളിൽ പോകാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ റിൻഷിമോൾ വയ്യാത്ത കാരണം ഇന്ന് സ്കൂളിൽ പോകണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ നമുക്ക് ഇപ്രാവശ്യം കിട്ടിയ ഗോതമ്പ് പൊടിയാട്ടോ റേഷൻ കടയിൽ നിന്ന്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല പൊടി പോലെ ഉണ്ട്. പക്ഷേ വെള്ളം ഒഴിക്കുമ്പോഴത്തേനും നല്ല സ്മൂത്തായി പോകുന്നുണ്ട് കേട്ടോ. ഗോതമ്പ് പൊടി തന്നെയാണോ എന്നാണ് സംശയം ഇപ്പം എനിക്ക്. അങ്ങനെ ഇതാ ഞാൻ മാവൊക്കെ ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുക്കറിൽ വേഗം ഉരുളക്കിഴങ്ങ് മസാല റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് ഇതിലങ്ങനെ താളിച്ചൊഴിച്ച് വെച്ച് പിന്നെ അങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി കേട്ടോ. വിസിൽ പോയ ശേഷം അത് നമ്മുടെ മസാലക്കറി റെഡിയാവും. ഇഞ്ചിയും പച്ചമുളകും ഉരുളക്കിഴങ്ങും സവാളയൊക്കെ ഇട്ടിട്ട് പലരും പല രീതിക്കാട്ടോ മസാല ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ എളുപ്പം ഇങ്ങനെ കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ ഇതാ അങ്ങനെ മസാല ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇനി അത് കഴിഞ്ഞിട്ട് ചായ ഒന്ന് ഈ അടുപ്പിൽ ചായയും ഒന്ന് വെക്കണം. പിന്നെ ചപ്പാത്തി ഒന്ന് പരത്തി ഒന്ന് ചുട്ടെടുക്കണം കേട്ടോ. അപ്പം രാവിലെ ഒരു നേരത്തെ എണീച്ചാൽ നമ്മുടെ പകുതി ഉള്ള പണിയൊക്കെ വേഗം തീർക്കാൻ പറ്റും കേട്ടോ. പിന്നെ ചോറൊക്കെ ഒരു 7 മണിയാകുമ്പോഴത്തേക്കും ചോറൊക്കെ ആവും. പിന്നെ നാഷ്ടപ്പണി ഇതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ പിന്നെ കറിക്ക് എന്തെങ്കിലും നോക്കിയാൽ മതി കേട്ടോ. അപ്പം പപ്പാളിങ്ങ ഇരിക്കുന്നുണ്ട്, പപ്പാളിങ്ങ ഉണ്ട്. അപ്പോൾ ഇന്നലത്തെ മീൻ കറിയും കുറച്ചുണ്ട്. അപ്പോൾ ഇന്നലെ മീനാട്ടോ മേടിച്ച്, മീൻ കറി വെച്ച് കുറച്ച് പൊരിക്കുകയും ചെയ്തു. പിന്നെ റിൻഷിമോളാണ് ഇന്നലെ dayinmylife ഇട്ടത് കേട്ടോ. അവളുടെ ഒരു dayinmylife ഇടാൻ പറഞ്ഞിട്ട് അവളാണ് ഇന്നലെ ഇട്ടത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ ഇഷ്ടമായാലും എല്ലാവരും ഷെയർ ചെയ്യുക കേട്ടോ. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഇതാ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ വിസിലടച്ച് വെക്കുക കേട്ടോ. പിന്നെ ഇതങ്ങനെ വെന്ത് കഴിഞ്ഞ ശേഷം ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് വെക്കാം. പിന്നെ ഇതാ പാല് കൊണ്ടുവന്ന് മേടിച്ചു കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ റിൻഷി മോള്. അപ്പോൾ ഇതാ ഇനി ഇതൊന്ന് കാച്ചിട്ട് വേണം കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ. അപ്പത്തേന് ഞാനിതാ പാലിൽ തിളക്കുമ്പോഴത്തേന് ഞാൻ സ്ലിമ്മിലിട്ട് തിളക്കുമ്പോഴത്തേന് വേഗം പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ ചപ്പാത്തി. ഇനി ഇതൊന്ന് വേഗം ചുട്ടെടുക്കണം. അപ്പം ഞാൻ അടുപ്പിൽ ചുട്ടില്ല കേട്ടോ, ഗ്യാസിൽ തന്നെ ചുട്ടത്. വേഗം ആകാൻ വേണ്ടിയിട്ട് ഗ്യാസിൽ തന്നെ റേസിന് പോകുമ്പോഴത്തേനും റെഡി ആവണമല്ലോ. അപ്പം ഞാൻ വേഗം അടുപ്പിൽ തന്നെ ചുട്ടെടുക്കാമെന്ന്, ഗ്യാസിൽ തന്നെ ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചെറുതാന്ന് പരത്തിയെടുത്ത് വേഗം വേഗം ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഇനി എന്താണ് ഫാത്തിമക്കുട്ടനെയും കൊണ്ട് ആക്കി കൊടുത്ത ശേഷം വന്നിട്ട് വേണം കേട്ടോ കറിയൊക്കെ വെക്കാൻ. അപ്പോൾ ചെറിയൊരു ഇന്നലത്തെ മീൻ കറി ഉണ്ട്. അപ്പോൾ ഓമക്കായ ഉപ്പേരിയും വെച്ച് തക്കാളി കുറച്ച് കടയാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നിങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ റഗീസിന് ഞാൻ വേഗം ചുട്ട് കഴിഞ്ഞ ശേഷം റഹീസിനും കൊടുത്തു, ചായ ഇത് റെഡിയാക്കി കൊടുത്തു. പിന്നെ ഫാത്തിമക്കുട്ടനെ മേലൊക്കെ കഴുകി കൊടുത്ത് ഒരുക്കിയിട്ട് കൊണ്ടാക്കിയിട്ട് വന്നു. കൊണ്ടാക്കാൻ പോയി വന്നിട്ട് വേണ്ട ഇനി കറി വെക്കാൻ. അപ്പോൾ അതാ അങ്ങനെ അവരിനൊക്കെ കൊണ്ടാക്കിയിട്ട് വന്ന ശേഷമാണ് കേട്ടോ അപ്പോൾ ഞാൻ ഈ ഇത് കാണിക്കണത്. വന്ന് പിന്നെ ഓമക്കായൊക്കെ ഒന്ന് മുറിച്ചെടുത്തു. പിന്നെ ഉപ്പേരി ഇങ്ങനെ മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ട് കടുക് താളിച്ചിട്ട് ഇങ്ങനെ മൺചട്ടിയിൽ വെച്ച് ഭയങ്കര ഇഷ്ടമാണ് റിയാസ് കാക്ക. അപ്പോൾ അത് ഉപ്പേരി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറൊക്കെ പിന്നെ നേരത്തെ ആയിട്ടുണ്ട്, നിർത്തി വെച്ചിട്ടില്ല ഞാൻ. പിന്നെ അതാ റിയാസ് കാ കാലുളുക്കിയിട്ട് വന്ന് കിടക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ കാലിലപ്പം ഞാൻ ഇത്തിരി തൈലമൊക്കെ തേച്ച് കൊടുത്ത് സമാധാനമായപ്പോൾ വേഗം എണിച്ച് പള്ളിക്ക് പോകാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇനി പോയി വന്നിട്ടേ കഴിക്കുകയുള്ളൂ.
അപ്പോൾ പുറത്ത് നല്ല കാറ്റാണ് കേട്ടോ. അപ്പം ഇനി കാറ്റ് കാലമാണ്, പുറത്ത് ഭയങ്കരമായിട്ട് കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. അപ്പം തെങ്ങുന്ന് ഓലയൊക്കെ വീഴുന്നുണ്ട്. അപ്പം എന്താ ഞാനിനി ഉള്ളിലേക്ക് വന്നു കേട്ടോ റിയാസ് പോയ ശേഷം. പിന്നെ ഇതാ തക്കാളി കറി വെക്കാൻ വിചാരിച്ചൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കടുക് പൊട്ടിച്ചിട്ടൊന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ മുളക് പൊടി ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഗ്രേവി പോലെ കറി പോലെയൊക്കെ അങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനധികം വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ഗ്രേവി പോലെ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ അത് ഓമക്കായ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തക്കാളിക്കറി. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്, വേറെ ഒരു കറിൻ്റെ ആവശ്യമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ മണക്കിയെടുത്തിട്ട് കഴിക്കണത്. ഞാൻ ഇടയ്ക്കിടയ്ക്കും ഇത് തന്നെ കേട്ടോ അധികം ഉണ്ടാക്കുക, എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട്. പിന്നെ ഇതാ കുട്ടികൾക്ക് മാത്രം പരിപ്പിച്ച. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഫാത്തിമാനെ വിളിക്കാൻ പോണം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബൈ. അസ്സലാമു അലൈക്കും.